Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്ക് കേക്കിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് മൈദ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ സിന്നമൻ പൗഡറാണ്, കറുവാപ്പട്ടയുടെ പൊടിയാണ്. ഇതുപോലെയുള്ള ബോട്ടിലുകളിൽ നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ തന്നെ ഷോപ്പുകളിലുമൊക്കെ കിട്ടുന്നതാണ്. അതും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് മിൽക്ക് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഈവനായിട്ട് തന്നെ മിക്സ് ചെയ്ത് വരണം. നമ്മുടെ കേക്കിന് ആവശ്യമായ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിന്നുണ്ടാക്കുന്നത് ക്യാരറ്റ് കേക്ക് ആണല്ലോ, അപ്പോൾ എന്തായാലും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റ് തന്നെയാണ്. ഇവിടെ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് വൃത്തിയായി കഴുകി തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. നമ്മുടെ കേക്കിലേക്ക് നമ്മൾ ക്യാരറ്റ് റോ ആയിട്ടല്ല ചേർക്കുന്നത്, ഒന്ന് കാരമലൈസ് ചെയ്തതിന് ശേഷമാണ് ചേർക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതുപോലെ തന്നെ ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലാണ് സ്റ്റൗ വെച്ചിരിക്കുന്നത്. ഒട്ടും കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. പഞ്ചസാരയൊക്കെ ചെറുതായിട്ട് കേട്ടോ മെൽറ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കൊരു ബ്രൗൺ നിറമാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് കാരമലൈസ്ഡ് ആവട്ടെ. ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ കാരമലൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഇനി നമുക്ക് ഒരല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റിലേക്ക് ഈ ഷുഗർ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് വരണം. ഷുഗർ സിറപ്പൊക്കെ വറ്റി ക്യാരറ്റ് കണ്ടോ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം വേണം നമുക്ക് ബാറ്ററിലേക്ക് ചേർക്കാനായിട്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത് വരട്ടെ. ഒരു ബൗളിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട റൂം ടെമ്പറേച്ചറിൽ ഉള്ളതായിരിക്കണം. കേക്കിലേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പതഞ്ഞ് വരണം, അതുവരെ ബീറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. മുട്ടയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ കേക്കിന് നല്ലൊരു ഫ്ലേവറും കിട്ടും. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നാല് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗറാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബ്രൗൺ ഷുഗർ ചേർത്തത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ കിട്ടിയിരിക്കുന്നത്. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. ഇനി ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസാണ്. കാർബണേറ്റഡ് ഓറഞ്ച് ജ്യൂസ് അല്ല കേട്ടോ, ഇത് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണ്. നമുക്ക് ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഫ്രഷ് ഓറഞ്ചിൽ നിന്ന് ജ്യൂസ് എടുത്താലും മതിയാവും. നമ്മുടെ കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് അല്പാൽപ്പം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ആഡ് ചെയ്യാം. ഒട്ടും കട്ട കെട്ടാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ.
ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരല്പം ഓറഞ്ച് ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലാണ്. ഇനി ഇതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് മോൾഡിലാണ് ഞാനിവിടെ കേക്ക് ഇന്ന് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഈ മോൾഡൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. മോൾഡിലേക്ക് നമുക്കൊരല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സൈഡിലേക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം. ഒരു പഴയ കുക്കറിലാണ് ഞാനിവിടെ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. കുക്കർ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മോൾഡിലേക്ക് ഒരു കേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാറാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ മോൾഡ് വെച്ച് കൊടുക്കാം. ഒരു തേർട്ടി മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിലും ബാക്കി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. മൊത്തം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഏകദേശം വേണ്ടി വരും. ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ നന്നായിട്ട് തന്നെ നമ്മുടെ കേക്ക് ബേക്ക്ഡ് ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ഹോം മെയ്ഡ് ക്യാരറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ ക്യാരറ്റ് കേക്ക് ഇതാ കണ്ടോ, നന്നായിട്ട് തന്നെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ കരിഞ്ഞു പോയിട്ടില്ല. കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.